Boby Chemmanur International Jewellers.
ഒരു രൂപ സഹോദരന്മാർ 1700 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി ജില്ലയിലെത്തി. രണ്ട് സൈക്കിളുകൾ കൂട്ടിക്കെട്ടിയുണ്ടാക്കിയ വീൽ രണ്ടുപേർ യാത്ര തുടങ്ങിയിട്ട് ഒരു വർഷം പിന്നിട്ടു. ഒരു രൂപ വീതം സമാഹരിച്ച് അഞ്ച് നിർധന കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുകയാണ് ഇവരുടെ ലക്ഷ്യം.
ഒരു രൂപ സഹോദരങ്ങൾ എന്നറിയപ്പെടുന്ന കോഴിക്കോട് കൂരാച്ചുണ്ട് സ്വദേശി KG Nijil, Wayanad അമ്പലവയലിലെ TR Renish എന്നിവരാണ് ഇന്ത്യ ചുറ്റാനിറങ്ങിയത്. ഒരു രൂപ വീതമെങ്കിലും സമാഹരിച്ച് 5 നിർധന കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകാനാണ് ഇവരുടെ യാത്ര. കാഴ്ചക്കാരെ പെട്ടെന്ന് ആകർഷിക്കുന്ന പ്രത്യേകതകളോടെയാണ് സൈക്കിൾ നിർമ്മിച്ചിട്ടുള്ളത്. യാത്രയുടെ ചിലവ് കുറയ്ക്കാനാണ് രണ്ട് സൈക്കിളുകൾ കൂട്ടിക്കെട്ടി വണ്ടി ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു വാനിന്റെ ആകൃതിയിൽ കെട്ടിയുണ്ടാക്കി അതിൽ ഭക്ഷണം തയ്യാറാക്കാനും രണ്ടു പേർക്ക് കിടക്കാനുമുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് വണ്ടി സജ്ജീകരിച്ചിട്ടുള്ളത്. വണ്ടി ശ്രദ്ധയിൽപ്പെടുന്നവരെല്ലാം അടുത്തു ചെന്ന് കുടുക്കയിൽ സംഭാവന നൽകുകയും ചെയ്യുന്നുണ്ട്. 2021 ഡിസംബർ 10-ന് വയനാട് ജില്ലയിലെ അമ്പലവയലിൽ നിന്നാണ് രണ്ടുപേരും യാത്ര ആരംഭിച്ചത്. ഒരു വർഷം കൊണ്ട് കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ പര്യടനം പൂർത്തിയാക്കി. ഇതിനോടകം 1700 കിലോമീറ്റർ സഞ്ചരിച്ച സുഹൃത്തുക്കൾ 5 കുടുംബങ്ങൾ വീട് വെക്കാനുള്ള സ്ഥലം വാങ്ങിച്ചിട്ടുമുണ്ട്.
അപ്പോൾ എല്ലാവരും യാത്ര പോകുന്ന പോലെ ഞങ്ങൾ സൈക്കിളിൽ ഒരു ഓൾ ഇന്ത്യ പര്യടനം തന്നെയാണ്. കുറച്ച് സമയം എടുത്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇതിനൊരു പ്രത്യേകതയുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഞങ്ങളുടെ യാത്ര കഴിയുമ്പോഴത്തേനും ഏറ്റവും കുറഞ്ഞത് ഒരു 5 പാവപ്പെട്ട കുടുംബങ്ങൾക്കെങ്കിലും സ്ഥലവും വീടും കൂടെ ആക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യമാണ്. പിന്നെ ഈ ചെയ്യുന്നൊരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കേരളത്തിലും ഇന്ത്യയിലും ലോകത്തിലെ തന്നെ ഇതുവരെ ആരും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോഴത്തെ വളർന്നു വരുന്ന തലമുറയ്ക്ക് ചെറിയൊരു പാഠം കൂടി, അതായത് അവർക്ക് വേണ്ടുന്ന ഒരു ചെറിയൊരു മോട്ടിവേഷനും കൂടി ആവാൻ സാധ്യതയുണ്ട്. കാരണം ഞങ്ങളുടെ ഈ യാത്രയിൽ ഞങ്ങളുടെ യാത്ര കണ്ടിട്ട് 2 പേര് ഇതേപോലെ ഇറങ്ങിയിട്ടുണ്ട് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ മറ്റുള്ളവർക്കൊരു പ്രചോദനം കൂടിയാവും ഈ കാര്യങ്ങൾ. ഏറ്റവും ഉപരി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മനസ്സിലൊരു തോന്നിയൊരു ആശയമാണ്, നമ്മൾ ജീവിച്ചിരിക്കാൻ നേരത്ത് എന്തെങ്കിലും നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ് അവശേഷിപ്പിച്ചിട്ട് വേണം തിരിച്ചു പോകാൻ. അത് ഇതേപോലെ കഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സമൂഹത്തെയും എല്ലാവരെയും പരിചയപ്പെടാം, എല്ലാ സ്ഥലങ്ങളും കാണാം. പോയി വരുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ഒരു 5 വീട്, അതാണ് ഞങ്ങളുടെ ലക്ഷ്യത്തിലുള്ളത്.
ഇതുവരെ എത്ര പൈസ സ്വരൂപിക്കാൻ കഴിഞ്ഞു?
ഞങ്ങളിപ്പോൾ 6,39,000 രൂപ കളക്ട് ചെയ്തു. അപ്പോൾ 4 ജില്ലയിൽ നിന്ന്, അതായത് വയനാട് നിന്ന് ഇറങ്ങിയിട്ട് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ പോയപ്പോൾ കിട്ടിയ ഒരു പൈസയാണിത്. ഇതുകൊണ്ട് നമ്മൾ വയനാട്ടിൽ 22 സെൻറ്റ് സ്ഥലം വാങ്ങി അവിടെ ഒരു 5 വീടിൻ്റെ കുറ്റിയടി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചോദിക്കുന്ന എല്ലാവരോടും ഒരു രൂപ, ഞങ്ങളെ ടീഷർട്ടിൽ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ, give 1 rupee change somebody's life എന്നാണ്. അപ്പോൾ ആ ഒരു രൂപ കൊണ്ട് ഇതേപോലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ്, എല്ലാവരും സപ്പോർട്ടുണ്ട്.
3 ജില്ലകളിൽ നിന്നായി ലഭിച്ച 7 ലക്ഷം രൂപയാണ് സ്ഥലം വാങ്ങാൻ ഉപയോഗിച്ചത്. സ്ഥലത്ത് വീട് നിർമ്മിക്കാനുള്ള പണം തേടിയാണ് യാത്ര ജില്ലയിലേക്ക് കടന്നിട്ടുള്ളത്. സൈക്കിൾ വണ്ടിയിൽ ഒരു രൂപ സംഭാവന നിക്ഷേപിക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുമുണ്ട്. 8 ലക്ഷം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന 600 ചതുരശ്ര അടിയിലുള്ള വീട് നിർമ്മിച്ചു നൽകാനാണ് ലക്ഷ്യം.
എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മളെ ഏറ്റവും വലിയൊരു പ്ലസ് എന്ന് പറയുന്നത്.
നിങ്ങൾ ഒരു രൂപ ചോദിക്കുമ്പോൾ രൂപ മാത്രമാണോ തരുന്നത്?
അത് പല രീതിയില്ല ഫ്ലക്ച്വേഷൻ. ചിലപ്പം ഒരു രൂപ തരുന്നുണ്ട്, ചിലപ്പോൾ ഒന്നും തരാത്ത ആൾക്കാരുണ്ട്. ഒരു രൂപ മുതൽ 5000 തന്ന ആളുണ്ട്. അതേപോലെ 500, 2 അങ്ങനെയൊക്കെ നമുക്ക് ചില ആൾക്കാർ ഡിപ്പെൻസ്, ആൾക്കാർ ഇത് മൈൻഡ് പോലെ ഇരിക്കും.
ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എങ്ങനെയുണ്ട്?
ഞങ്ങൾ ഈ വണ്ടിയിൽ തന്നെയാണ് കിടത്തവും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിനകത്ത് ചെറിയ അടുക്കളയുണ്ട്. അതായത് അടുക്കള മുതൽ ബെഡ്റൂം വരെ ഈ വണ്ടി അറിയപ്പെടുന്നത്. പിന്നെ വലിയ ഫുഡൊന്നുമല്ല, കഞ്ഞിയും അച്ചാറുമാണ്. പിന്നെ നമ്മൾ ഇപ്പം ഓരോ സ്ഥലത്തെത്തി കഴിയുമ്പോൾ ആൾക്കാർ നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫുഡ് വെക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇപ്പോൾ ഗ്യാസ് ഇപ്പോഴും നമ്മൾ ബാലൻസ് ആണ്. കാരണം ആൾക്കാർ നല്ല രീതിയിൽ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങി തരുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് അത്.
എത്രത്തോളം സാറ്റിസ്ഫാക്ഷനാണ് യാത്രയിൽ? ഇത്തരം ബുദ്ധിമുട്ടും കാര്യങ്ങളും?
ഇല്ല, ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, ഇല്ല.
ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല.
പിന്നെ വണ്ടിക്ക് വരുന്ന നോർമൽ കാര്യങ്ങൾ, ഇപ്പം പഞ്ചർ ഒട്ടിക്കൽ ഇങ്ങനെ കണ്ട കാര്യങ്ങളൊക്കെ സർവ്വസഹായം പിന്നെ സൈക്കിൾ വരുന്ന എല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നതാണ്.
ഒറ്റയ്ക്ക് തന്നെ ചെയ്യാവുന്നതാണ് അതൊക്കെ.
വണ്ടിക്ക് അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നുവെച്ചാൽ വണ്ടി പൊന്തിക്കാം, എല്ലാം നമ്മളെ ഐഡിയയിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തതാണ്.
വണ്ടി ഇങ്ങനെ മോഡിഫൈ ചെയ്തൊക്കെ നിങ്ങൾ തന്നെയാണോ?
ഇപ്പോൾ ഈ ഒരു റെയ്മി എന്നുള്ള അവരാണ് നമുക്ക് ഈ വണ്ടി ഉണ്ടാക്കാനുള്ള പൈസ തന്നത്.
ഈ പരസ്യം കാര്യങ്ങളൊക്കെ എങ്ങനെ പിന്നെ യാത്രയ്ക്കുള്ള പരസ്യമാണോ?
അവർ അത് മെയിൻസ് അതൊരു റെയ്മി എന്നുള്ളൊരു ഇത് കണ്ടില്ലേ, അവരാണ് നമുക്ക് ഇത്രയും 83,000 രൂപ ഞങ്ങൾക്ക് വേണ്ടി അവർ മുടക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കുന്നൊരു ഹെൽപ്പാണ്. ഇപ്പോൾ ആര് നമ്മൾ സ്പോൺസർ ചെയ്ത് നമുക്ക് ഒരു ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. That's what നമ്മൾ എന്ത് ചെയ്തു, അവർക്ക് വേണ്ടിയുള്ള ഹെൽപ്പാണ് നമ്മളിത് ചെയ്തത്. ഇന്ത്യ മൊത്തം.
ചേട്ടൻ എന്ത് ചെയ്യുന്നത്?
ഞാൻ ടീച്ചറാണ്.
എവിടെ?
ഞാൻ വയനാട് സുൽത്താൻ ബത്തേരി അവിടെയാണ് വർക്ക് ചെയ്യുന്നത്.
സ്കൂൾ, സർക്കാർ ജീവനക്കാരാണോ?
അൺഎയ്ഡഡ് സ്കൂളിലാണ്. അപ്പം അവിടെ ഒരു 2 വർഷം ലീവ് എടുത്താണ് ഞങ്ങൾ ഇതിനു വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്.
ചേട്ടൻ്റെ പേര്?
എൻ്റെ നിജിൻ എന്നാണ്.
നിങ്ങളുടെ പേര്?
എൻ്റെ പേര് റെനീഷ് എന്നാണ്.
എന്ത് ചെയ്യണേ?
ഞാനൊരു മൊബൈൽ ഷോപ്പ് നടത്തുമായിരുന്നു വയനാട് അമ്പലവയൽ ടൗണിൽ.
വയനാട്ടിൽ.
ഓരോ പ്രദേശത്ത് ചെല്ലുമ്പോഴും സുമനസ്സുകളായ നാട്ടുകാർ ഭക്ഷണം ഉൾപ്പെടെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനാൽ ലഭിക്കുന്ന മുഴുവൻ തുകയും വീട് നിർമ്മാണത്തിന് ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് സഹോദരങ്ങൾ പറയുന്നത്. മൊബൈൽ ഷോപ്പ് ഉടമയാണ് റെനീഷ്. അധ്യാപകനായ നിജിൻ 2 വർഷം ലീവെടുത്താണ് യാത്രയ്ക്കിറങ്ങിയിട്ടുള്ളത്. സുമനസ്സുകൾ ഒരു രൂപയ്ക്ക് പകരം വലിയ തുക നൽകുന്നവരുമുണ്ടെന്നാണ് സഹോദരങ്ങൾ പറയുന്നത്.